Hi guys, Vietnam vlog സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ബാണ ഹിൽസിലെ ഫ്രഞ്ച് വില്ലേജിലേക്ക് പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് വില്ലേജിലേക്ക് ഒരു ടോയ് ട്രെയിനിലെത്തി. അവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഇനിയൊരു ചെറിയ ഒരു കേബിൾ കാർ സർവീസുണ്ട്. അതിൽ കയറിയാണ് ഫ്രഞ്ച് വില്ലേജിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഭാഗ്യത്തിന് റഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മൂന്ന് പേരും മാത്രമേ ഉണ്ടായി. ഞാനും വൈഫും കാശിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ കേബിൾ കാറിൽ. കുറച്ച് അത്യാവശ്യം പ്രൈവസി ഉണ്ടെങ്കിൽ ചെറിയൊരു യാത്രയാണ്. നമ്മൾ ബാണ ഹിൽസിലേക്കുള്ള അത്ര ഒരു യാത്രയല്ല, ചെറിയൊരു യാത്രയാണ്. അപ്പോൾ ചെറിയ മഴ ഇടയ്ക്ക് പെയ്തപ്പോൾ അതിൻ്റെ മഴത്തുള്ളികൾ കാരണം പുറത്തേക്കുള്ള വീഡിയോ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു ഫ്രഞ്ച് വില്ലേജിൻ്റെ അകത്തെത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കഴിക്കാത്തത് കൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം, മൊത്തമായിട്ട് കാഴ്ചകൾ കണ്ട് തീർത്തേക്കാം, ക്യാമറയിൽ പകർത്തേക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിം. എത്രത്തോളം പ്രാവർത്തികമായെന്ന് അറിയുന്നില്ല. കാരണം കാശി എന്തെങ്കിലും ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ കളി കളിക്കുന്ന കാഴ്ച കണ്ടാൽ പിന്നെ അത് കയറ്റാണ്ട് സമ്മതിക്കത്തില്ല. അപ്പോൾ എന്തായാലും നോക്കാം അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിനിയിപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തുന്നതിന് മുമ്പ് നിങ്ങളടുത്ത് നമ്മുടെ ഫ്രഞ്ച് വില്ലേജിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഫ്രഞ്ച് വില്ലേജിൻ്റെ അകത്ത് എന്താ പറയുക, വിപുലമായ ഫൗണ്ടനുകൾ, സ്ക്വയറുകൾ, റെസ്റ്റോറൻറ്റ്, കഫേ, ഫ്രഞ്ച് വിഭവങ്ങൾ മുതൽ അന്താരാഷ്ട്ര ഭക്ഷണങ്ങൾ വരെയുള്ള ഒരുപാട് ഹോട്ടലുകൾ, താമസിക്കാനുള്ള ഹോട്ടൽസ് ഉണ്ട്. അത് ഒരുപാട് എക്സ്പെൻസീവാണ് നമ്മൾ നോക്കിയപ്പോൾ. അപ്പോൾ നമ്മൾ ദേ ഫ്രഞ്ച് വില്ലേജിലേക്ക് അടുത്തിട്ടിരിക്കുകയാണ്. ഏറ്റവും നീളം കൂടിയ കേബിൾ കാർ യാത്ര അതും ഇവിടെയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഒരുപാട് ഒരുപാട്, അതായത് ഞാൻ നേരത്തെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ സൂചിപ്പിച്ചല്ലോ, നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒന്നും കണ്ടു തീർക്കാൻ പറ്റുന്ന കാഴ്ചകളൊന്നും അല്ല ബാണ ഹിൽസിലും ഫ്രഞ്ച് വില്ലേജിലൊക്കെ ആയിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു ടു ഡേയ്സെങ്കിലും മിനിമം വേണം അതിൻ്റെ ഈച്ച് ആൻഡ് എവറി കോർണർ നമുക്കൊന്ന് കണ്ടു തീർക്കാനായിട്ട്. സോ അത്രത്തോളം കാഴ്ചകളുണ്ട് ഈ ഫ്രഞ്ച് വില്ലേജിൽ. ഒരു ഫ്രഞ്ച് ഗ്രാമം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഫുള്ള് ഒരു വില്ലേജ് എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്യുന്നത് എന്നുള്ളത് ഇവിടെയുണ്ട്. അതായത് അത്രക്കൊരു ഏരിയയാണ് പണിത് വെച്ചിരിക്കുന്നത്. ഭയങ്കര ഭംഗിയായിട്ട് പണിത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഈച്ച് ആൻഡ് എവറി കോർണർ അവർ കറക്റ്റായിട്ട് അത് പണിത് വെച്ചിരിക്കുകയാണ്, ഭംഗിയായിട്ട് പണിത് വെച്ചിരിക്കുകയാണ്.
നമുക്കെല്ലാം നടന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള എന്താ പറയുന്ന അതിനുള്ള ഒരു ലൊക്കേഷൻ അവർ തന്നിട്ടുണ്ട്. ക്ലൈമറ്റും എന്താ പറയുക, നമ്മുടെ മൂന്നാർ പോലത്തെ ഒരു തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ അതും ഭയങ്കര ഭംഗിയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അവസാനം ബാണ ഹിൽസ് സ്റ്റേഷൻ രൂപീകരിച്ച് പിന്നീട് അത് പതുക്കെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് അത് തുറന്നു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ഈ പാക്കേജ് ക്ലൂക്ക് വഴിയാണ് എടുത്തത്. ഇതിലൊരു പ്രത്യേകിച്ച് നമുക്കൊരു ടൂർ ഗൈഡിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് തന്നെ കണ്ണിന് കണ്ട് ആസ്വദിക്കാവുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വേറെ വിവരണങ്ങൾ വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ എന്താ പറയുക ചാറ്റ് ജി പി ടി പോലെയുള്ള ഒരുപാട് എന്താ പറയുന്ന ടൂൾസ് ഉണ്ട് നമുക്കിപ്പോൾ അത് കാണാനായിട്ട്. പക്ഷേ കണ്ണിന് കണ്ട് മനോഹരമായ ഒരുപാട് കാഴ്ചകളാണുള്ളത്. അത് നമ്മൾ കാണുക തന്നെ വേണം. കാരണം ഒരു ഫ്രഞ്ച് കോളനി അല്ലെങ്കിൽ ഒരു വില്ലേജ് എങ്ങനെ അവർ ഇത്രയും മുകളിൽ, അല്ലെങ്കിൽ ഈ നമ്മൾ കേബിൾ കാർ യാത്ര നിങ്ങൾ കണ്ടതാണ്, അതെങ്ങനെ ഇവിടെ പണിത് വെച്ചേക്കുന്നുള്ളത് തന്നെ ഒരു ആശ്ചര്യമായിട്ടുള്ള കാര്യമാണ്. മഹത്തായ ഒരു എന്താ പറയുക ഒരു നിർമ്മിതി തന്നെയാണ് ശരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും വിയറ്റ്നാമിൽ പ്ലാൻ ചെയ്യാൻ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്കിപ്പ് ചെയ്തായിരുന്നു ഈ സ്ഥലം, പോകണ്ട വേറെ സ്ഥലമാണ് ചൂസ് ചെയ്തത്. പക്ഷേ പിന്നെ അതിൻ്റെ ഒരു പ്രയോറിറ്റി ഇങ്ങനത്തെ ഒരു നിർമ്മിതിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ നമ്മളത് എന്തായാലും വേറൊരു സ്ഥലങ്ങളും കണ്ടില്ലെങ്കിലും ഇത് ഉറപ്പായിട്ടും ബാണ ഹിൽസിൽ അല്ലെങ്കിൽ ഡനാങ്ങിൽ വന്നു കഴിഞ്ഞാൽ കാണണമെന്ന് ഉറപ്പുവരുത്തിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കാഴ്ചകൾ കാണുക, എന്തെങ്കിലും വീഡിയോസ് മെച്ചപ്പെടുത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് വില്ലേജിൻ്റെ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക. ബൈ.
ദേ ഇവിടെ എന്തോ പരിപാടി നടക്കുവാ ചേ, മുല്ലൊക്കെ ചെറുപ്പ് പോലെ ഫെസ്റ്റിവൽ. ദേ കാശി.